നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi റഷ്യ സന്ദർശിച്ചത് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ്. പ്രധാനമായും ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അവിടെ വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹം സംസാരിച്ചത് എങ്കിൽ പോലും അതൊരു ഉഭയകക്ഷി ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നയതന്ത്ര ബന്ധത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ലോകമാധ്യമങ്ങളും ലോകരാജ്യങ്ങളുമൊക്കെ മോദിയുടെ ഈ ഒരു റഷ്യൻ സന്ദർശനത്തെ കണ്ടത്. ഇന്ത്യയും അങ്ങനെ തന്നെ വലിയ തോതിലുള്ള നയതന്ത്ര ഉഭയകക്ഷി ബന്ധങ്ങൾ ഇന്ത്യയും റഷ്യയുമായി കാലങ്ങളായിട്ടുണ്ട്. പലതരത്തിലുള്ള സഹകരണങ്ങളുണ്ട്. അതിനെയൊക്കെ ഒന്ന് അരക്കിട്ടുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ ഒരു ചർച്ച നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനമായൊരു കാര്യം റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട മോദിയുടെ ഇടപെടൽ. ഇത് നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന സമയത്ത് തന്നെ പ്രധാനമന്ത്രി narendra modi ഇതുപോലെ വ്ളാഡിമിർ പുടിനെ വിളിക്കുകയും ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ ഈ യുദ്ധത്തിന് ഒരു അയവ് വന്നേക്കാം എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷവും യുദ്ധം തുടരുകയാണ് ഇപ്പോൾ. ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ മോദിയുടെ ഇടപെടലുകൾ, പ്രധാനമന്ത്രി narendra modiയുടെ ഇടപെടലുകൾ പലതരത്തിൽ കുറച്ച് ദീർഘകാലമെടുത്തായാലും പലതിലും വർക്കൗട്ടാകുന്നു, അല്ലെങ്കിൽ അല്പം താമസിച്ചാലും ഉദ്ദേശിച്ച ഫലമോ അതിനപ്പുറമുള്ള ഫലമോ ലഭിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പല ഇടപെടലുകളിൽ നിന്ന്, പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളുമായുള്ള ഇടപെടലുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ ആമുഖമായി പറയാൻ കാര്യം, ഓഗസ്റ്റ് മാസത്തിൽ പ്രധാനമന്ത്രി narendra modi ഉക്രൈനിലേക്ക് പോവുകയാണ്. ശരിക്കും ഇന്ത്യയുടെ റഷ്യൻ സന്ദർശനത്തെ ശക്തമായി വിമർശിച്ചയാളാണ് ഉക്രൈൻ. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വളരെ ശക്തമായി തന്നെ ഇന്ത്യ ഇത്തരത്തിൽ പെരുമാറുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ റഷ്യയുമായുള്ള ഇടപെടലുകൾ നടത്തുന്നത് ശരിയല്ല എന്ന കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഒരു തർക്കമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലായാൽ പോലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ട് ഭാഗത്തും നിന്നും വേണം സംസാരിക്കാൻ. രണ്ട് ആളുകളോടും സംസാരിച്ച് ചർച്ച ചെയ്താണ് ഇത് പരിഹരിക്കേണ്ടത്. ഒരാളോട് മാത്രം ചർച്ച ചെയ്താൽ കാര്യമുണ്ടോ? റഷ്യ ഉക്രൈൻ ബന്ധത്തിൽ ഉക്രൈനോട് മാത്രം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. റഷ്യയോട് ചർച്ച ചെയ്യണം, ഉക്രൈനോട് ചർച്ച ചെയ്യണം, അവരുമായി സഹകരിക്കുന്ന മറ്റ് രാജ്യങ്ങളോട് ഈ വിഷയങ്ങൾ പരിശോധിക്കാൻ ആവശ്യപ്പെടണം. അങ്ങനെയാണ് ഒരു പ്രശ്നപരിഹാരം നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു പ്രശ്നപരിഹാരം തേടുന്നത്. പ്രധാനമന്ത്രി narendra modi അതുതന്നെയാണ് ചെയ്യുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ ടൈംസ് now എന്ന മാധ്യമമാണ്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ടൈംസ് now എന്ന മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി narendra modi കൂടിക്കാഴ്ച നടത്തും. യുദ്ധവും മറ്റ് വിഷയങ്ങളുമൊക്കെ തന്നെ ചർച്ചയാകും. റഷ്യ സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ഇപ്പോൾ ഉക്രൈനിലേക്ക് പോകുന്നത് വളരെ ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ഒരു പ്രശ്നപരിഹാരത്തിൻ്റെ ഒരു ഗന്ധം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനായിരിക്കും സന്ദർശനം എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷമുള്ള narendra modiയുടെ ആദ്യ ഉക്രൈൻ സന്ദർശനം കൂടിയാണ് ഇത്. ജൂലൈയിലാണ് മോദി റഷ്യ സന്ദർശിച്ചത്. അന്ന് പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തിൻ്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നിരപരാധികളായ കുട്ടികൾ ഈ യുദ്ധത്തിലൊക്കെ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദകമാണ് എന്ന് വ്ളാഡിമിർ പുടിനോട് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. അതുപോലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഏത് വിധത്തിലും സഹകരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും സമാധാന ചർച്ചകളെക്കുറിച്ച് പുടിൻ പറഞ്ഞ വാക്കുകൾ പ്രതീക്ഷ നൽകുന്നതായിട്ടുമായിരുന്നു അന്ന് മോദി പ്രതികരിച്ചത്. മോദിയുടെ റഷ്യൻ സന്ദർശനത്തെ വ്ളാഡിമിർ സെലൻസ്കി രൂക്ഷമായി വിമർശിച്ചിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വശത്തു നിന്ന് സംസാരിച്ച് സംസാരിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ ഏറ്റവും ശക്തമായ നടപടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ തന്ത്രപൂർവമായ നടപടി സ്വീകരിക്കാനുള്ള ഇന്ത്യയുടെ ഈ ഒരു ശ്രമമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഉക്രൈനിലെ കുട്ടികളുടെ ഏറ്റവും വലിയ ആശുപത്രി അടക്കം തകർത്ത റഷ്യയുടെ മിസൈൽ ആക്രമണത്തിനിടെയാണ് മോദി റഷ്യ സന്ദർശിച്ചത്. റഷ്യൻ ആക്രമണം നടത്തിയ അതേ ദിവസം മോദി റഷ്യ സന്ദർശിച്ചത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമാണ് ഉണ്ടാക്കിയത് എന്നായിരുന്നു വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞത്. ഇപ്പോൾ പോകുന്ന ഒരു സമയത്ത് അത് അവിടെ എന്ത് നടക്കുന്നു, ഒരു യുദ്ധം നടക്കുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നൊന്നും ലോക നേതാക്കൾക്കോ ഭരണാധികാരികൾക്കോ അറിയണമെന്നില്ല. പക്ഷേ ഒരു പരിഹാര ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് രാജ്യങ്ങളും സന്ദർശിച്ച് രണ്ട് രാജ്യങ്ങളുടെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനുള്ള, അതിനെ തീരുമാനമെടുക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് മോദി ഇപ്പോൾ എത്താൻ പോകുന്നത്, അല്ലെങ്കിൽ മോദി ഈ ഒരു ഉക്രൈൻ സന്ദർശനം നടത്താൻ പോകുന്നത് എന്ന റിപ്പോർട്ടുകൾ തീർച്ചയായിട്ടും ശുഭസൂചകം തന്നെയാണ്.